അസ്സലാമലൈക്കും, അച്ചൂസ് ടൈമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ഓണം സദ്യ സ്പെഷ്യൽ റെസിപ്പി ഓലൻ. വളരെ സിമ്പിളായിട്ട് കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് കാണാൻ നല്ല ഭംഗിയിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു കറിയാണ് ഓലൻ. കാണാനൊക്കെ നല്ല ഭംഗിയാണെങ്കിലും എനിക്ക് പേഴ്സണലി വലിയ ഇഷ്ടമില്ലാത്തൊരു സാധനമാണ് ഇത്. ഉപ്പോ പുളിയോ എരിവോ കാര്യങ്ങളോ ഒന്നും അധികം ഇല്ലാത്ത ഒരു കറി. പിന്നെ സദ്യയുടെ മെയിൻ താരാണ്. സദ്യയുടെ കൂടെ എന്ന് പറയുമ്പോൾ ഒരുപാട് കറികളുണ്ടാവുമല്ലോ, അപ്പോൾ അതിൻ്റെ കൂടെ ഒന്നിച്ച് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അല്ലാണ്ട് നമ്മുടെ ഊണിൻ്റെ ടൈമിലൊക്കെ ഇത് മാത്രമായിട്ടൊന്നും കഴിക്കാൻ വലിയ ടേസ്റ്റൊന്നും ഉണ്ടാവില്ല. പിന്നെ ഓലൻ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ടാവും. അങ്ങനെയുള്ളവർക്ക് വളരെ സിമ്പിളായിട്ട് കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു ഓലൻ്റെ റെസിപ്പിയാണ് ഇന്ന് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് പോയാലോ. ഓലൻ ഉണ്ടാക്കിയെടുക്കുന്നത് പ്രധാനമായിട്ടും മൂന്ന് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ്. ഈ ഒരു വൻപയറും ഇളവൻ കുമ്പളവും തേങ്ങാപ്പാലും. ഈ ഒരു മൂന്ന് സാധനം ഉണ്ടെന്നുണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് നമുക്ക് ഓലൻ തയ്യാറാക്കിയെടുക്കാം. അപ്പം വൻപയർ ആദ്യം ഒന്ന് രണ്ട് മണിക്കൂർ കുതിർക്കാൻ വെച്ചിട്ട് കുക്കറിലിട്ടിട്ട് ഒരിത്തിരി ഉപ്പും ഇട്ട് വെള്ളം ഒഴിച്ചിട്ട് വേവിക്കാൻ വെക്കുന്നുണ്ട്. പിന്നെ നമ്മളെടുക്കുന്നത് ഇളവൻ കുമ്പളം. അത് തൊലിയും സീഡും ഒക്കെ കളഞ്ഞിട്ട് ഇതുപോലെ കനം കുറച്ചിട്ട് അരിഞ്ഞെടുക്കുന്നുണ്ട്. പിന്നെ ഇളവൻ കുമ്പളം ചെറുതാണെന്നുണ്ടെങ്കിൽ ഒന്ന് മുഴുവനായിട്ട് എടുക്കാം, വലിയതൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒന്നിൻ്റെ പകുതി മതിയാവേ. പിന്നെ അതുമല്ല വൻപയറും ഒരുപാട് വേണ്ടതില്ല. ഒരു കാൽ ഗ്ലാസ്സോളം എടുത്തിട്ട് ഒന്ന് രണ്ട് മണിക്കൂർ കുതിർത്തെടുത്തിട്ട് നമ്മൾ കുക്കറിലിട്ട് കൊടുത്താൽ മതി. ഇനിയിപ്പോൾ കുതിർക്കാതെയും നമുക്ക് കഴുകിയിട്ട് കുക്കറിലിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ കുറച്ചൊന്ന് വിസിൽ കൂടുതലടിച്ചാൽ മതിയേ. പിന്നെ ഒരുപാട് വെന്തുടഞ്ഞ് പോവുകയും ചെയ്യരുത്. വൻപയർ പയർ വേവാൻ വെച്ച സമയം കൊണ്ട് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള തേങ്ങാപ്പാലൊന്ന് പിഴിഞ്ഞെടുക്കുക. അതിന് വേണ്ടിയിട്ട് ചെറുകിയ തേങ്ങ മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ട് അര കപ്പ് നല്ല ചൂടുള്ള വെള്ളം ഒഴിച്ചിട്ട് ആദ്യം തേങ്ങയുടെ ഒന്നാം പാല് നന്നായിട്ടൊന്നങ്ങ് പിഴിഞ്ഞ് ഒരു പാത്രത്തിലോട്ട് മാറ്റി വെക്കുന്നുണ്ട്. എന്നിട്ട് ആ പിഴിഞ്ഞെടുത്ത ബാക്കിയുള്ള തേങ്ങ ഉണ്ടല്ലോ, അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് ഒന്നുകൂടി ഒന്ന് അടിച്ചെടുത്തിട്ട് രണ്ടാം പാലും പിഴിഞ്ഞെടുത്ത് മാറ്റി വെക്കുക. ഇനിയൊരു മൺചട്ടിയിലോട്ട് കഴുകി വൃത്തിയാക്കിയ കുമ്പളം ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് തേങ്ങയുടെ ആ ഒരു രണ്ടാം പാലുണ്ടല്ലോ, അത് നന്നായിട്ട് ഈ ഒരു മൺചട്ടിയിലോട്ട് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ തേങ്ങയുടെ ഈ ഒരു രണ്ടാം പാലിലാണ് നമ്മൾ ഇളവൻ കുമ്പളം വേവിച്ചെടുക്കുന്നത്. വെള്ളം ഒഴിച്ചു കൊടുക്കുന്നില്ല, കാരണം ഓൾറെഡി ഇതിൽ എരിവോ പുളിയോ ഒന്നും ഇല്ലാത്തൊരു സാധനമാണ്. അപ്പോൾ വെള്ളത്തിൽ നമ്മൾ ഈ ഒരു കുമ്പളം വേവിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു വെള്ളത്തിൻ്റെ ടേസ്റ്റ് വരും. അപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല തേങ്ങാപ്പാലിൻ്റെ ടേസ്റ്റ് ആയിരിക്കും ഈ ഒരു ഓലനുണ്ടാവുക. അതിന് വേണ്ടിയിട്ട് രണ്ടാ തേങ്ങയുടെ രണ്ടാം പാലിലാണ് നമ്മളിത് വേവിച്ചെടുക്കുന്നത്. പിന്നെ ഇതിന് ചെറിയൊരു നല്ല എരിവ് കിട്ടാനായിട്ട് ഒരു മൂന്ന് പച്ചമുളക് ഞാൻ എടുക്കുന്നുണ്ട്. എരിവ് കുറച്ച് മതി എന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ ചേർത്താൽ മതി. അതൊന്ന് നീളത്തിൽ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ട് ഇതൊന്നങ്ങ് വേവിച്ചെടുക്കുക. ആ ഒരു തേങ്ങാപ്പാൽ നല്ലോണം വറ്റിയിട്ട് ഇളവനൊക്കെ നല്ലോണം വെന്ത് വന്നതിന് ശേഷം ഇതിലോട്ട് നമ്മൾ വേവിച്ചെടുത്തിട്ടുള്ള വൻപയറുണ്ടല്ലോ അതിട്ട് കൊടുക്കുക. ഈ കണ്ടില്ലേ, ഇതുപോലെ വേണം നമ്മൾ മണികളോട് കൂടിയിട്ട് വേണം ഇത് വേവിച്ചെടുക്കാൻ. ഒരുപാട് വെന്തുടഞ്ഞ് പോവരുത്. അതും വൻപയർ കുറച്ച് മതിയാകും, ഒരുപാടൊന്നും വേണ്ട. കുമ്പിളാണേ കൂടുതൽ വേണ്ടത്.
ഇനി ആ ഒരു തേങ്ങാപ്പാലൊക്കെ വറ്റിച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ കട്ടിയുള്ള തേങ്ങയുടെ ഒന്നാം പാല് പിഴിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നില്ല, അതൊഴിച്ചു കൊടുക്കുക. ഇതൊഴിച്ചു കൊടുത്തതിന് ശേഷം പിന്നെ നമ്മളിത് ചൂടാക്കുന്നില്ല. ആ ഒരു ചൂടുള്ള മൺചട്ടിയിൽ കിടന്നിട്ട് ഇതങ്ങ് കുക്കായി കിട്ടിക്കോളേ. അപ്പോൾ ഇതൊഴിച്ച് കുറച്ച് കഴിഞ്ഞതിന് ശേഷം ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് സ്റ്റൗ ഓഫ് ചെയ്യുക. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. പിന്നെ ഒരു തണ്ട് കറിവേപ്പിലയും ഒന്നങ്ങ് കീറിയിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതൊന്നങ്ങ് അടച്ച് വെച്ചാൽ ആ ഒരു പച്ച വെളിച്ചെണ്ണയുടെയും കറിവേപ്പിലയുടെയും ഫ്ലേവർ നന്നായിട്ട് ഓലയിൽ ഇറങ്ങി വരും. ഇതിപ്പം നമുക്ക് കുറച്ച് ലൂസായിട്ട് തോന്നും. പിന്നെ നമ്മൾ സദ്യയൊക്കെ വിളമ്പുന്ന സമയത്ത് ഇത് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കറക്റ്റ് കൺസിസ്റ്റൻസി ആയിട്ട് വന്നോളേ. അപ്പോൾ ഇത് നമ്മൾ ആ ഒരു സമയത്ത് ഇളക്കുകയൊന്നും ചെയ്യേണ്ട. സദ്യ കഴിക്കാൻ വിളമ്പുന്ന സമയത്ത് ഇതൊന്നങ്ങ് മിക്സ് ചെയ്ത് കൊടുത്താൽ ആ ഒരു വെളിച്ചെണ്ണയുടെയും കറിവേപ്പിലയുടെയും ഒക്കെ നല്ല ഫ്ലേവർ അതിലിറങ്ങി വന്നിട്ടുണ്ടാവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പിന്നെ ഓലൻ നല്ല വൈറ്റ് കളറായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചിരകിയ തേങ്ങ ഉണ്ടല്ലോ, അതിൽ ആ ഒരു റെഡ് കളറൊന്നും ഇല്ലാതെ വൈറ്റ് പോർഷൻ മാത്രം എടുത്തിട്ട് ചിരകിയിട്ട് തേങ്ങാപ്പാൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല വൈറ്റ് കളറിൽ ഈ ഒരു ഓലൻ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുക. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളല്ലേ ഉണ്ടാക്കിയെടുക്കാൻ. ആ ഒരു ഇളവൻ കുമ്പളവും വൻപയറും തേങ്ങാപ്പാലും ഉണ്ടെന്നുണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു ഓലൻ്റെ റെസിപ്പിയാണ് ഇത്. പിന്നെ സദ്യയിൽ പ്രധാനമായിട്ടുണ്ടാകുന്നൊരു വിഭവമാണിത്. അപ്പോൾ ഈ ഒരു ഓണത്തിന് ഇതുവരെ ആരെങ്കിലും ഓലൻ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒരു തവണ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. എന്നിട്ട് മറക്കാതെ ഫീഡ്ബാക്ക്സ് കമൻസിലൂടെ അറിയിക്കുക. പിന്നെ എന്നും പറയുന്നത് പോലെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ Achoos Time എന്ന ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയൊരു റെസിപ്പി വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നത് വരെ എല്ലാവർക്കും അസ്സലാമലൈക്കും.